എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ, തൃശ്ശൂർ. ഇത് നമ്മുടെ വീടിന്റെ പുറവശമാണ് കേട്ടോ മക്കളെ. ഇതൊക്കെ നാട്ടുകാരുടെ പറമ്പാണ്. ഈ തെങ്ങ് ഒക്കെ ഏതൊക്കെയാണ് കൊണ്ടുവന്ന് വെക്കുള്ളൂ. പഴയ ആൾക്കാരുടെ സ്വഭാവമാണ്. എല്ലാ മരങ്ങളും ഒരേ ഏതൊക്കെ കൊണ്ടുവന്ന് വെക്കും. ഇതൊക്കെ ഇടിഞ്ഞു പൊളിഞ്ഞ് നമ്മുടെ വീടുമയ്ക്ക് വീണ് കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? ഇതൊക്കെ ചിന്തിക്കണ്ട അവർ. എന്നാൽ ഇത് മുറിക്കണ്ട, അതും ചെയ്യില്ല. വീട് അങ്ങോട്ട് പണിയിപ്പിക്കും ഞാൻ. എന്തെങ്കിലും പറ്റിയ അപകടം പറ്റിയ എന്ത് ചെയ്യും? വീടിന് വല്ല കേട്ടുണ്ടെങ്കിൽ നമുക്ക് അവരെ കൊണ്ട് അത് റെഡിയാക്കിക്കാം. മനുഷ്യനെന്തെങ്കിലും സംഭവിച്ചാൽ എന്താ ചെയ്യുക? മഴക്കാലമാകുമ്പോൾ നമ്മളുടെ വീട്ടിൽ നിൽക്കുന്ന ഒരു മരത്തിന്റെ ചില്ല പോലും ഒരാൾക്ക് ശല്യം പാടില്ല. നമ്മളത് കണ്ടറിഞ്ഞ് ചിലവരെന്നെ പോലെയുള്ള ആയിരിക്കും. എന്താ വെച്ചാൽ പറയാൻ മടിയായിരിക്കും. തുറന്ന് എന്ന് പറഞ്ഞാൽ അയലക്കായിട്ട് ശത്രുത വേണ്ടല്ലോ എന്ന് വെച്ചിട്ട് നമ്മൾ തുറന്ന് പറയില്ല. മനസ്സിലാകണ്ട. ചിലവർ അതിന് വേണ്ടി വഴക്കുണ്ടാക്കണവരുണ്ട്. അപ്പോൾ ഇങ്ങനെ കാണുമ്പോൾ എന്ത് ചെയ്യണം? ഉടമസ്ഥ അത് കണ്ടറിഞ്ഞ് അത് മുറിച്ച് നീക്കം ചെയ്യണം. ഇപ്പോൾ ഇവർക്ക് ഇത് നാല് നാളികേരം കിട്ടിയിട്ടൊന്നും വേണ്ട. ഈ കിടക്കണ ഏക്കറോളം ഉണ്ട്. എന്നിട്ടാണ് ഇവിടെ ഈ അതൊക്കെ കൊടുന്നിട്ട് ഒരു തെങ്ങ് അവിടുന്ന് ഭാഗ്യത്തിന് ഇങ്ങോട്ട് വീണില്ല, അങ്ങോട്ട് വീണുള്ള കഴിഞ്ഞ കൊല്ലം തലോടിഞ്ഞിട്ട്. അതാണ് അവസ്ഥ. ഞാൻ മോര് കറി വെക്കാം മക്കളെ. മോര് കറി ഇതാ, മോര് കറി തിളയ്ക്കുക ഉണ്ടല്ലേ, മോര് കറി തിളയ്ക്കുക. ഇനി അത് വറുത്തിടാം. വിറക് കണ്ടില്ല, വിറക് കണ്ടില്ലേ മക്കളെ? ഇതൊക്കെ ഞാനേ വാര വെച്ചേക്കുക. വാര വെച്ച് ഉണങ്ങിയിട്ട് വേണം കത്തിക്കുക. അല്ലാണ്ട് വിറകില്ല മക്കളെ. പഴയ കാലങ്ങളിലേക്ക് ഓർമ്മകൾ പോവുകയാണ്. പണ്ട് കാലങ്ങളിലും ഇതാണ് അവസ്ഥ. വിറകില്ലാതെ ഇങ്ങനെ വാര വെച്ച് ഉണക്കിയാണ് മഴക്കാലത്ത് അവർ നമുക്ക് ചോറും ഭക്ഷണമൊക്കെ വെച്ച് തന്നിരുന്നത്. ആ അവസ്ഥയിൽ തന്നെ എപ്പോഴും ഞാൻ മുന്നോട്ട് പോകുന്നത്. പിന്നെ നമ്മൾ ചോറ് കൊടുക്കാൻ പോവുക. ചോറ്, മോര് ഒഴിച്ച കറി. അമ്മയ്ക്ക് കഷ്ണം ഇഷ്ടമല്ല. മോരൊഴിച്ച കറി, ഉപ്പേരി, ഉപ്പേരി, പപ്പടം. അപ്പം അമ്മയ്ക്ക് ചോറ് കൊടുക്കാൻ പോകും.
അവരെന്തേലും പറയട്ടെ, നിങ്ങൾ ഭക്ഷണം കഴിക്ക്, നിങ്ങൾ കഴിക്ക്. ഇപ്പോൾ കൊണ്ടുവരാം കുട്ടിയമ്മയ്ക്ക്. കുട്ടിയമ്മ ഇങ്ങനെ പെറു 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 പെറുന്നിങ്ങനെ പെറുക്കുകയാണ്. എന്തിട്ടാ പറയണേന്ന് എൻ്റെ കുട്ടിയമ്മയ്ക്ക് അറിയില്ല. എൻ്റെ അമ്മയ്ക്കാണെങ്കിൽ കുട്ടിയമ്മയുടെ കാര്യം മനസ്സിലാക്കാനുള്ള ബോധവുമില്ല. എൻ്റെ അമ്മ ഇപ്പോഴും കുട്ടിയമ്മ പഴയ പോലെ ബോധവും ആരോഗ്യത്തോടും ബോധത്തോടും കൂടി ഇരിക്കുകയാണെന്നാണ് അമ്മയുടെ വിചാരം. അപ്പോൾ കുട്ടിയമ്മയ്ക്ക് കുറച്ച് മതി എന്നാണ് പറയണത്. അപ്പോൾ അതാണ് അമ്മ കിടന്നിട്ട് കുട്ടിയമ്മ പറയണ അനുസരിച്ച് നിന്നിട്ട് ഈ പെറു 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 അവരെന്തേലും പറഞ്ഞോട്ടമ്മേ, അതിന് വയ്യാതെ കിടക്കല്ലേ എന്ന് പറഞ്ഞാൽ ഒരു ഇതുമില്ല. അതാണ് എൻ്റെ അമ്മ.
എനിക്ക് വയ്യ.
വയ്യ മാ ചോറുണ്ണോ വയ്യാത്ത ആൾക്കാര് കുട്ടിയമ്മ?
തിരുവനന്തപുരം മതി.
ആ തിരിഞ്ഞിട്ടുള്ളോ.
കിണ്ണയില്ലേ അവിടെ?
ദേന ചോറ് വെച്ച് കിണത്തിലല്ലേ ചോറ്, കിണത്തിലല്ലേ ചോറ് തന്നിക്കണ, പിന്നെ എന്തിനാ കിണ്ണം? ഏ കിണ്ണത്തിലേ ചോറ് വെച്ച് തന്നിട്ടില്ല, ഇനി എന്തിനാ കിണ്ണം വേറെ? ഇതൊക്കെയാണ് അവസ്ഥകൾ, അമ്മയുടെ അവസ്ഥകൾ. അമ്മ അതേ കവറുകൾ കൊടുന്നിട്ടിട്ട് അവിടെ കണ്ടോ. ഞാനൊന്ന് കടയിൽ പോയിട്ട് ഇങ്ങോട്ട് വരുമ്പോഴേക്ക് എവിടെ നിന്നാണെന്നറിയില്ല കുറേ കവറ് കൊണ്ടുവന്നിട്ട് അതൊക്കെ വെള്ളത്തിലിട്ട് ഒലമ്പി ഞാൻ വരുമ്പോൾ ഈ അകത്തെ കയറുമ്പൊക്കെ ഇട്ട് വെച്ചിരിക്കുക. ഞാൻ വന്നതൊക്കെ വലിച്ചങ്ങോട്ട് എറിഞ്ഞു. എന്നിട്ട് ഇപ്പോൾ ഇവിടെ കൊണ്ടിട്ടുണ്ട്. കണ്ടോളെ, നിങ്ങൾ കണ്ടോളെ ഈ അംഗം. ഈ അംഗത്തിനൊക്കെ എന്തെന്നാ മറുപടി കൊടുക്കുക? ഈ അംഗത്തിന് കൊടുന്നാത്തിട്ടിരിക്കുക. അപ്പോൾ ഇതിനൊന്നും മറുപടി നമുക്ക് കൊടുക്കാൻ പറ്റില്ല. ഇതിനൊന്നും മറുപടി നമുക്ക് കൊടുക്കാൻ പറ്റില്ല. എവിടേക്ക് ഒഴുക്കുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങോട്ട് തുഴയാന്ന് മാത്രമേ കാര്യമുള്ളൂ. അല്ലാണ്ട് എന്താ ചെയ്യുക? ഇവരൊക്കെ നോക്കണമെങ്കിൽ ക്ഷമ അത് എനിക്കുള്ളത് കൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്ന മക്കൾ ആ ബെല്ല് ബട്ടണും ചുവന്ന ബട്ടണൊക്കെ ഒന്ന് അമർത്തിക്കൊണ്ട് വീഡിയോകൾ കാണുക. പുതിയൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവരും സന്തോഷമായിരിക്കും.